ഒരു മിനിറ്റ്, ഈ വീഡിയോ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. അവർ തമ്മിൽ പരസ്പരം കണ്ടിട്ടില്ല, ഒന്നും സംസാരിച്ചിട്ടില്ല. അദ്ദേഹം ഒരു നന്ദി വാക്ക് പോലും പ്രതീക്ഷിക്കാതെ ആ ആളെ സഹായിച്ചു, നേരെ തിരിച്ചു പോന്നു. ഞാൻ അല്പം മുമ്പ് കണ്ട ഒരു ഹൃദയസ്പർശിയായ, ഹൃദയത്തിൽ തുളച്ചു കയറിയ ഒരു വീഡിയോ ആണ് കേട്ടോ അത്. ചില ആളുകൾക്ക് ഇപ്പോഴും സംശയം ഉണ്ടാവും, ഈ ദുഷ്ടന്മാരിങ്ങനെ പന പോലെ വളർന്നിട്ടും എന്തുകൊണ്ടാണ് നമ്മുടെ ഈ ഒരു ലോകം ഇങ്ങനെ മുന്നോട്ട് പോകുന്നത് എന്നുള്ളത്. ലോകത്തിന്റെ ഏത് കോണെടുത്താലും ഒക്കെ പ്രശ്നങ്ങളാണ്. എന്നിട്ട് നമ്മുടെ ഈ ഒരു ലോകം ഇങ്ങനെ മുന്നോട്ട് പോകുന്നു എന്നുണ്ടെങ്കിൽ ദാ ഈ കാണുന്ന ഇദ്ദേഹത്തെ പോലുള്ള നല്ല മനസ്സിന്റെ ഉടമകൾ ഇന്നും ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്നത് കൊണ്ടാണ് നമ്മുടെ ലോകം ഇങ്ങനെ മുന്നോട്ട് പോകുന്നത്. ഇതാരാണ് എന്താണ് എന്ന് എനിക്കറിയില്ല. അറിയുന്നവരൊന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക, ഈ ഒരു സ്ഥലം, ഈ ഒരു വ്യക്തി ആരാണെന്നുള്ളത്. അദ്ദേഹം യാത്ര ചെയ്യുമ്പോൾ കണ്ടോ, ആ ഒരു ഉന്തു വണ്ടിക്കാരന് അങ്ങോട്ട് പോവാൻ പ്രയാസപ്പെട്ട് നിൽക്കുന്നു. ഇദ്ദേഹത്തിന് തോന്നി എൻ്റെ സഹായം അദ്ദേഹത്തിന് ആവശ്യമാണ്. അദ്ദേഹം ഒരു നന്ദി വാക്ക് പോലും പ്രതീക്ഷിക്കാതെ അദ്ദേഹത്തെ സഹായിച്ചു, നേരെ തിരിച്ചു പോന്നു. പേരറിയാത്ത സഹോദര, നിങ്ങളോട് എങ്ങനെ നന്ദി പറയണമെന്നറിയില്ല. തമ്പുരാന്റെ കാവൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും ഉണ്ടാവട്ടെ എന്നുള്ളത് പ്രാർത്ഥിക്കുന്നു.